Hi all, welcome to Blasters Arena. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന അവസാന മത്സരത്തിൽ Kerala Blasters സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഹൈദരാബാദ് എഫ് സിയാണ് Kerala Blasters ഇനെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. ഹൈദരാബാദിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. മത്സരത്തിന്റെ ഏഴാമത്തെ മിനിറ്റിൽ തന്നെ ഡുഷാൻ ലഗാത്തോർ Kerala Blasters ഇന് ലീഡ് നേടിക്കൊടുക്കുകയായിരുന്നു. ലഗാത്തോറിന്റെ ക്ലബിന്റെ ജേഴ്സിയിലുള്ള ആദ്യത്തെ ഗോളായിരുന്നു ഇത്. ഐമന്റെ അസിസ്റ്റിൽ നിന്ന് ഒരു ഹെഡറിലൂടെയായിരുന്നു ലഗാത്തോറിന്റെ ഗോൾ വന്നത്. എന്നാൽ നാൽപ്പത്തി അഞ്ചാമത്തെ മിനിറ്റിൽ സൗരവ് ഹൈദരാബാദിനെ ഒപ്പമെത്തിക്കുകയായിരുന്നു. പിന്നീട് മത്സരത്തിന്റെ അൻപത്തി രണ്ടാമത്തെ മിനിറ്റിൽ ഹൈദരാബാദിന് അനുകൂലമായി കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചു. ആൻഡ്രെ ആൽബയായിരുന്നു ആ ഒരു പെനാൽറ്റി എടുത്തിരുന്നത്. അദ്ദേഹം അത് പാഴാക്കി. നോറ ഫെർണാണ്ടസ് അത് തടയുകയായിരുന്നു. അങ്ങനെയാണ് Kerala Blasters ഈ ഒരു മത്സരത്തിൽ സമനിലയോടുകൂടി രക്ഷപ്പെട്ടത്. നോറയുടെ ആ ഒരു സേവ് ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസൺ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇരുപത്തിനാല് മത്സരങ്ങൾ, എട്ട് വിജയങ്ങൾ, അഞ്ച് സമനിലകൾ, പതിനൊന്ന് തോൽവികൾ, അങ്ങനെ ഇരുപത്തിയൊൻപത് പോയിന്റുമായി Kerala Blasters പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് ഇപ്പോൾ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. Kerala Blasters ഇന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം സീസണുകളിൽ ഒന്നാണ് ഇത്. നാണം കെട്ട ഒരുപാട് കണക്കുകൾ ഇപ്പോൾ Kerala Blasters സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൊണ്ടാണ് ഒരു സീസണിൽ ഇത്രയധികം തോൽവികൾ Kerala Blasters ഇന് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. പതിനൊന്ന് തോൽവികളാണ് ഈ സീസണിൽ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഇതിനു മുൻപ് ഇത്രയധികം തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. അതുപോലെ തന്നെ ക്ലബിന്റെ ചരിത്രത്തിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങേണ്ടി വരുന്നത് ഈ സീസണിലാണ്. ആകെ മുപ്പത്തിയേഴ് ഗോളുകൾ ക്ലബ്ബ് വഴങ്ങിയിട്ടുണ്ട്. ക്ലബിന്റെ പ്രതിരോധ നിരയും ഗോൾ കീപ്പിംഗ് ഡിപ്പാർട്ട്മെന്റും എത്രത്തോളം മോശമായിരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്. മാത്രമല്ല I S L ഹിസ്റ്ററിയിലെ second lowest attendance കൂടി രേഖപ്പെടുത്തപ്പെട്ടത്. കൊച്ചിയിൽ ഏറ്റവും കുറവ് ആരാധകർ രേഖപ്പെടുത്തപ്പെട്ട രണ്ടാമത്തെ മത്സരമായി ഈ ഒരു സീസണിലെ മത്സരം മാറിയിരുന്നു. കഴിഞ്ഞ അവസാനത്തെ ഹോം മത്സരം മാറിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പിടി നാണക്കേടിന്റെ കണക്കുകൾ ഇത്തവണ കുറിച്ചുകൊണ്ടാണ് Kerala Blasters I S എല്ലിൽ നിന്നും മടങ്ങുന്നത്. ഇതിന് സമാനമായ ഒരു സീസൺ ഇനി ഉണ്ടാവരുത് എന്ന പ്രാർത്ഥനയിലാണ് ഇപ്പോൾ ക്ലബിന്റെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.